Welcome back to my channel, it's T J Pro. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോണത് മൂന്ന് ജെമ്മായിട്ടുള്ള എഞ്ചിനെ പറ്റിയാണ്. ഈ എഞ്ചിൻസിന്റെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ നിർഭാഗ്യവശാൽ നമുക്ക് ഇന്നത്തെ മാർക്കറ്റിൽ അവൈലബിൾ അല്ല എഞ്ചിൻസ്. ഒന്നാമത്തെ എഞ്ചിൻ മൾട്ടിജെറ്റ് എഞ്ചിനായിരുന്നു. മാരുതി സുസുക്കിയിൽ DDAS എഞ്ചിനായിട്ടും ഷെവർലെറ്റില് അത് സ്മാർടെക് എഞ്ചിനായിട്ടും ടാറ്റയിൽ ക്വാഡ്രാജെറ്റ് എഞ്ചിനായിട്ടും അത് അറിയപ്പെട്ടിരിക്കുന്നു. ആക്ച്വലി അത് മാനുഫാക്ചർ ചെയ്തത് ഫിയറ്റ് ആണ്. ഫിയറ്റിന് അത് 1248 cc engine 90 BHP ആയിട്ടും 209 ന്യൂട്ടൺ മീറ്റർ ആയിട്ടും അത് ട്യൂക്ക് ചെയ്ത് വെച്ചിരുന്നു. ബാക്കി മാരുതിയിലും ഷെവർലെറ്റിലും ടാറ്റയിലും അതിന്റെ BHP reduce ചെയ്തിട്ട് 75 BHP 190 newton metre ആയിട്ട് ട്യൂക്ക് ചെയ്ത് വെച്ച എഞ്ചിനായിരുന്നു. എന്നാൽ പോലും റിലയബിൾ ആയിട്ടുള്ള എഞ്ചിനായിരുന്നു അത്. അത് 2019-ല് നിർഭാഗ്യവശാൽ അതിന്റെ പ്രൊഡക്ഷൻ നിർത്തുകയും ചെയ്തത്. നമ്മളെ വിട്ട് പോവുകയും ചെയ്തു ആ ഡീസൽ എഞ്ചിൻസ്. ഇനി ആ ഡീസൽ എഞ്ചിൻസ് ഇനി പ്രൊഡക്ഷനിൽ ഉണ്ടാവില്ല ഡീസൽ എഞ്ചിൻസ്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഡീസൽ എഞ്ചിനാണ് ഡ്രീമർത്ത് എഞ്ചിൻ എന്നറിയപ്പെട്ടിരുന്ന ഹോണ്ടയുടെ ID tech engine. ഹോണ്ടക്ക് എല്ലാവർക്കും അറിയാം, IV tech മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഈ മൾട്ടിജെറ്റ് എഞ്ചിനെയും ടൊയോട്ടയുടെ D4D എഞ്ചിൻസിനെയും ഓവർകം ചെയ്യാൻ വേണ്ടി അവർ പ്രൊഡ്യൂസ് ചെയ്ത ഒരു എഞ്ചിനായിരുന്നു ഹോണ്ടയുടെ ID tech engine. ഏകദേശം 1498 cc 98 BHPയും 200 newton metre. ഏകദേശം പണ്ടത്തെ ഫസ്റ്റ് ജനറേഷൻ ഇന്നോവയുടെ പവർ ഉണ്ടായിരുന്നു ഈ 1500 cc വെച്ച് അവർ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അതും ഏകദേശം 2020-21-ഓടെ അതിന്റെ പ്രൊഡക്ഷനും സ്റ്റോപ്പ് ചെയ്ത് ആ ഡീസൽ എഞ്ചിൻ നമ്മളെ വിട്ട് പോവുകയും ചെയ്തത്. അത് ഹോണ്ടയിൽ അമേസിലും വെച്ചു കൊടുത്തു, ജാസിലും വെച്ചു കൊടുത്തിട്ടുണ്ടായി, ഹോണ്ട സിറ്റിയിൽ, ഈവൻ ഹോണ്ട സിറ്റിയിൽ വരെ ആ സെയിം എഞ്ചിൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ എഞ്ചിൻസ് ഏറ്റവും കൂടുതൽ പെർഫോമൻസ് കാണിച്ചത് ഹോണ്ട ജാസിലായിരുന്നു. കാരണം ഹോണ്ട ജാസിൽ വെയിറ്റ് കുറവായതുകൊണ്ട് തന്നെ നല്ല പെർഫോമൻസ് ആണ് ഹോണ്ട ജാസിലും അമേസിലും കാണിച്ചുകൊണ്ടിരുന്നത്. നല്ല റിലയബിലിറ്റി ഉള്ള എഞ്ചിനായിരുന്നു. ഏകദേശം 3,50,000 വരെ ലൈഫ് സ്പാൻ ഉള്ള എഞ്ചിനായിരുന്നു. ഇന്ന് ആ എഞ്ചിൻ 1 ലക്ഷം കിലോമീറ്റർ ഓടിയ ആ എഞ്ചിൻ ഏകദേശം 4 to 5 ലക്ഷം വരെ മാർക്കറ്റ് വാല്യൂ ഉണ്ട് സെക്കൻഡ് സെയിലിൽ. അപ്പൊ ആ എഞ്ചിനും നമുക്ക് നഷ്ടപ്പെട്ടു. പിന്നെയുള്ള ഒരു എഞ്ചിനാണ് ടൊയോട്ടയുടെ തന്നെ സ്വന്തം സാധാരണക്കാർക്ക് വേണ്ടി ടൊയോട്ട ഡീസൽ എഞ്ചിൻ, ചെറിയൊരു ഡീസൽ എഞ്ചിൻ മാനുഫാക്ചർ ചെയ്തത്. അതായത് D4D engine 1364 cc എഞ്ചിനായിരുന്നു. അത് 67 BHPയും 170 ന്യൂട്ടൺ മീറ്റർ ടോർക്കുമായിരുന്നു അത് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. വെച്ചാൽ ആ എഞ്ചിന് പവർ കുറവായിട്ടാണ് ഓൺ the പേപ്പറിൽ കാണുള്ളൂ. പക്ഷെ ആ എഞ്ചിനും ഡ്രൈവേഴ്സ്, അതായത് ഏറ്റവും കൂടുതൽ ടാക്സിക്കാരാണ് ആ എഞ്ചിൻസ് ഏറ്റെടുത്തത്. 5 ലക്ഷം കിലോമീറ്ററിൽ ഓടിയ ആ എഞ്ചിൻസ് ഇപ്പോഴും നമ്മൾ കാണാൻ പറ്റും. ടൊയോട്ട എട്ടിയോസിലും ടൊയോട്ട എട്ടിയോസ് ലിവയിലുമാണ് ആ എഞ്ചിൻ കണക്ട് ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. പക്ഷെ ആ രണ്ട് വണ്ടി പ്രൊഡക്ഷൻ കമ്പനി നിർത്തുകയും ചെയ്തു, ആ എഞ്ചിന് സ്റ്റോപ്പ് ആവുകയും ചെയ്തു. ഇപ്പം നിലവിലും അതിന് നല്ലൊരു മാർക്കറ്റ് വാല്യൂ ഉണ്ട് സെക്കൻഡ് സെയിലിൽ.
അപ്പൊ ഈ മൂന്ന് എഞ്ചിൻസ് ആണ് നമ്മളെ വിട്ടു പോയത്. എന്തുകൊണ്ടാണ് അതിന്റെ റീസൺ എന്താണെന്നുള്ളത് പറയണത്, real drive emission norms meet ചെയ്യാത്തത് കൊണ്ടാണ് അത് കമ്പനി തന്നെ നിർത്തലാക്കിയെന്നുള്ളതാണ് അതിനൊരു റീസൺ പറയുന്നത്. കാരണം real drive emission norms എന്ന് വെച്ചാൽ NOx എന്നാണ് അതിനെ മെൻഷൻ ചെയ്യണം. NOx എന്ന് വെച്ചാൽ നൈട്രിക് ഓക്സൈഡും നൈട്രജൻ ഡയോക്സൈഡും നമ്മുടെ എയർ പൊല്യൂഷന് കൂടുതലായിട്ട് കാരണങ്ങൾ ഉണ്ടാക്കുന്ന വാതകങ്ങളാണ്, ഗ്യാസസ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് കമ്പനി നിർത്തലാക്കിയെന്നാണ് അവരുടെ ഒരു റീസൺ. പക്ഷേ ഈ പണ്ട് നമ്മൾ ഈ എന്താ പറയാ പെരുന്തച്ഛന്റെ മോന ഉളിയെറിഞ്ഞ് എനിക്ക് എന്താ പറയാ ദോഷമായിട്ട് വരുമെന്ന് വിചാരിച്ചിട്ട് ഉളിയെറിഞ്ഞ് അതിനെ ആ മോനെ കൊന്ന പോലെ തന്നെയാണ് ഇപ്പൊ കമ്പനികൾ ആ നല്ലൊരു ഡീസൽ എഞ്ചിൻസിനെ കൊന്നെടുത്തത്. കാറ്റലിസ്റ്റ് ഒക്കെ വെച്ച് നമുക്ക് ആ എഞ്ചിൻസിന്റെ നോംസ് ഒക്കെ മീറ്റ് ചെയ്യായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, ആ മൂന്ന് എഞ്ചിൻസും നമ്മുടെ എന്താ പറയാ നമ്മുടെ ഇതിൽ നിന്ന് എന്താ പറയാ ഉള്ളവര് ആ എഞ്ചിൻസ് നിധി പോലെ തന്നെ സൂക്ഷിക്കുക.
Control Sarka 2 Breaking. 2 back.
കാരണം ആ ഒരു എഞ്ചിൻസ് നമുക്ക് ഇനി അവൈലബിൾ ആവില്ല. അപ്പൊ ദൈവം വന്ന് എന്നോട് ചോദിക്കണേണ് നിനക്ക് എന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുള്ളൂ ഈ മൂന്ന് എഞ്ചിൻസിനെ റീപ്രൊഡ്യൂസ് ചെയ്യാനുള്ള എന്താ പറയാ കമ്പനിക്ക് തോന്നട്ടെ എന്നുള്ള വരമാണ് ഞാൻ ചോദിക്കുള്ളൂ. കാരണം ഈ എഞ്ചിൻസ് അത്ര നല്ല എഞ്ചിൻസ് ആണ്. അന്ന് ഇതിന്റെ വാല്യൂ അറിയാമായിരുന്നെങ്കിൽ ഓരോ വീട്ടിലും ഈ എഞ്ചിൻസ് ഉള്ള വണ്ടികൾ കിടന്നാനെ. പക്ഷെ നമുക്കതിന് ഭാഗ്യമില്ലാണ്ട് പോയി. ഉള്ളവരത് നല്ലോണം കീപ്പ് ചെയ്യുക. ഇനി ഓടിക്കാൻ ഭാഗ്യം കിട്ടണാണെന്നുണ്ടെങ്കിൽ ഓടിച്ച് ഒന്ന് ട്രയൽ എടുത്ത് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ നോക്കാം എഞ്ചിൻസ്. പിന്നെ നല്ലൊരു വിലക്ക് അല്ലെങ്കിൽ കുറഞ്ഞ കിലോമീറ്ററിൽ എഞ്ചിൻസ് അവൈലബിൾ ആവുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മേടിക്കാൻ ശ്രമിക്കുക. നല്ല എഞ്ചിൻസ് ആണ്. ഇപ്പൊ നിലവിൽ ഇറങ്ങുന്ന പെട്രോൾ എഞ്ചിൻസ് കാളും ലൈഫ് സ്പാനുള്ള എഞ്ചിൻസ് ആണ്. അപ്പോ ഇതൊന്നും എല്ലാവരും ഓർത്തിരിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി.